എന്നെയും നിങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്ന സർവശക്തനും ഏഹ് പരിശുദ്ധ അമ്മയ്ക്കും ഒത്തിരി നന്ദി പറയുകയാണ്. എൻ്റെ പേര് ആദർശ്. ഏഹ് എൻ്റെ വീട് എറണാകുളം ജില്ലയിലെ അങ്കമാലിയിലെ കിടങ്ങൂരിലാണ്. ഏഹ് ഞാൻ ഇവിടെ ആദ്യമായിട്ട് വരുന്നത് എൻ്റെ മമ്മിയുടെയും ഏഹ് മമ്മിയുടെ ചേച്ചിയുടെ ഒപ്പമാണ് കൃപാസനത്തിൽ ആദ്യമായിട്ട് വരുന്നത്. ഏഹ് വരാനുള്ള കാരണം ഇതായിരുന്നു, ഞാൻ ഏഹ് German B two German B two പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു exam പുറത്തോട്ട് പോകാനായിട്ട്. ഞാൻ ഏഹ് ഈ പഠിക്കാൻ വേണ്ടി വന്നത് തന്നെ എനിക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു. ഈ ജോലി റിസൈൻ ചെയ്തിട്ടാണ് ഞാൻ ഈ ജർമ്മൻ പഠിച്ച് പിന്നെ ഹയർ സ്റ്റഡീസ് ചെയ്യാൻ തീരുമാനിച്ചത്. ഇങ്ങനെ ഒരു തീരുമാനം എടുത്തപ്പോൾ തന്നെ എൻ്റെ എല്ലാ ബന്ധുക്കളും എല്ലാ വീട്ടുകാരും എന്നെ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് എന്നെ തളർത്തിയിരുന്നു. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മമ്മിയാണ്. അങ്ങനെ ഞാൻ ജർമ്മൻ പഠിക്കുകയും മൂന്ന് മൊഡ്യൂൾ പാസ്സാവുകയും ചെയ്തു. ഓക്കെ, പോകാനായിട്ട് നാലാമത്തെ മൊഡ്യൂള് ഞാൻ രണ്ട് പ്രാവശ്യം എഴുതിയിട്ടും എനിക്ക് പാസ്സാവുകയുണ്ടായിരുന്നില്ല. വളരെ കുറഞ്ഞ മാർക്ക് തന്നെയാണ് കിട്ടിയിരുന്നത്. അങ്ങനെ ഇരിക്കെ ഞാൻ ഡൽഹിയിൽ എക്സാം എഴുതിയതിന് ശേഷമാണ് ഇവിടെ കൃപാസനത്തിൽ വരുന്നത്. വന്നപ്പോൾ തന്നെ ഉടമ്പടി എടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വിശുദ്ധ കുർബാനയും അതിനുശേഷം ഏഹ്, ഇവിടെ ഉണ്ടായിരുന്ന സാക്ഷ്യമെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിലും ഒരു മാറ്റം എനിക്ക് ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി ക്ലാസ്സിലോട്ട് പോയിരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഓക്കെ, ഉടമ്പടി എടുത്തതിന് ശേഷം ഉം, ഞാൻ മാതാവിനോട് പറഞ്ഞ ഒരു പ്രത്യേക കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എക്സാം എനിക്ക് പാസ്സാവണമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഞാൻ ഡൽഹിയിലെ എക്സാമിന് ഡേറ്റ് എടുത്തതിന് കൂടെ തന്നെ ഞാൻ വേറൊരു സ്ഥലത്തും ഡേറ്റ് എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നില്ല. ഉം, കാരണം ഞാൻ ഡൽഹിയിൽ എഴുതിയ എക്സാം എനിക്ക് വളരെ പാടായിരുന്നു. പോരാത്തതിന് ഏഹ്, പാതി വെച്ച് എൻ്റെ അടുത്ത് എക്സാമിനർ പറഞ്ഞു നിർത്തിക്കോളാനും പറഞ്ഞു. കൂടെ ഉണ്ടായിരുന്ന ആൾക്കാണെങ്കിൽ കണ്ണിക്കേട് കാരണം അവർ നമ്മൾ എഴുതിയ പേപ്പറൊന്നും നോക്കുന്ന പോലും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇത് ഇത് കാരണം കൊണ്ട് എനിക്കറിയായിരുന്നു എല്ലാ പ്രാവശ്യത്തെയും മാതിരി ഈ മൂന്നാമത്തെ പ്രാവശ്യവും ഞാൻ പരീക്ഷ തോൽക്കുമെന്ന് തന്നെയായിരുന്നു. പക്ഷെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചൊരു കാര്യം, നാലാമതെടുത്ത എക്സാമിന് ഡേറ്റ് അവിടെ പോയിട്ട് ഏഹ് പഞ്ചാബിലായിരുന്നു, അവിടെ പോയിട്ട് എനിക്ക് എക്സാം എഴുതാൻ ഏഹ് ഇട വരുത്തരുതേ, ഡൽഹിയിൽ എഴുതിയേക്കുന്ന തന്നെ പാസ്സായിക്കണമെന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. ഈ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എൻ്റെ ആ- ആത്മീയമായ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയേറെ മടി നിറഞ്ഞതും പരിശുദ്ധ കുർബാനയിലും വിശുദ്ധ കുർബാനയിലും പിന്നെ വീട്ടിൽ പ്രാർത്ഥനയിലൊന്നും ഞാൻ കാര്യമായിട്ടൊന്നും പങ്കെടുക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഏഹ് രാവിലെ അല്ലെങ്കിൽ വൈകിട്ട് ഞാൻ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുകയും ഏഹ് വിശുദ്ധ കുർബാന ഏഹ് ഭക്തിയോടെ അർപ്പിക്കുകയും ഏഹ് വീട്ടിൽ കുടുംബ പ്രാർത്ഥനകളെല്ലാം കയറുകയും ചെയ്തു. ഓക്കെ, ഈ ഏഹ് വിശ് ഏഹ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ത് കാര്യമുണ്ടായിട്ടും ഇന്നേ വരെ ഞാൻ മുടക്കിയിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ മാതാവിനോട് പറഞ്ഞ ഒരു കാര്യം എൻ്റെ എക്സാം തന്നെയായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, എക്സാമിൻ്റെ റിസൾട്ട് വന്നു, എനിക്കത് പാസ്സാവുക തന്നെ ചെയ്തു. ഏഹ് ഈ പാസ്സായതിനു ശേഷം ഞാൻ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഒക്ടോബർ ഈ സെപ്റ്റംബർ ആകുമ്പോഴേക്കും ജർമ്മനിയിൽ എത്തുമെന്നതായിരുന്നു. അതിനുവേണ്ടി ഞാനൊരു ഏജൻസിനെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അവരെനിക്ക് പല തവണയും എനിക്ക് ഇൻ്റർവ്യൂവിന് ഡേറ്റ് എടുത്തു തന്നു ഹോസ്പിറ്റലായിട്ട്. പക്ഷേ പല പല കാരണങ്ങളാൽ, ഏഹ് എൻ്റേതല്ലാത്ത പല പല കാരണങ്ങൾ കാരണങ്ങളാൽ ഒരു അഞ്ച് തവണയെങ്കിലും ആ ഇൻ്റർവ്യൂ റീഷെഡ്യൂൾ ചെയ്യപ്പെട്ടു. അങ്ങനെ ഇരിക്കെ എൻ്റെ മനസ്സ്, ഞാൻ മാതാവിനോട് ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ട് എനിക്ക് ഈ വർഷം തന്നെ ജർമ്മനിയിൽ എത്തണമെന്ന്. കാരണം എനിക്കിപ്പോൾ തന്നെ ഇരുപത്തഞ്ച് വയസ്സായി, ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഏഹ്, ഏഹ്, വിസയ്ക്ക് പിന്നെ റിജക്ഷൻ കിട്ടാനായിട്ട് ചാൻസ് എപ്പോഴും കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് ഈ വർഷം തന്നെ പറ്റുവാണെങ്കിൽ എത്താൻ പറ്റട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒത്തിരി പ്രശ്നങ്ങൾ പിന്നെയും നേരിടേണ്ടി വരുമെന്ന് എനിക്കറിയായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ എൻ്റെ ആൻറ്റിയുടെയും അച്ചാച്ചൻ്റെ ഒപ്പം അവരിവിടെ കൃപാസനത്തിൽ വന്നു. രണ്ടാമത് അവർ വന്നപ്പോൾ ഞാൻ രണ്ടാമത് പിന്നെയും ഇവിടെ കൃപാസനത്തിൽ വന്നു. ഇവിടെ വന്ന് കുർബാനയിൽ പങ്കെടുത്ത് കുർബാന കഴിഞ്ഞ് ഞാൻ അവിടെ ഇരുന്ന് കൊന്ത എത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൊന്ത എത്തിച്ച് കഴിഞ്ഞപ്പോൾ ഫോൺ സൈലൻറ്റിലായിരുന്നു, ഭയങ്കരമായിട്ട് വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈബ്രേറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ എന്താ കാര്യമെന്ന് അറിയാൻ വേണ്ടി ഫോൺ അവിടെ തന്നെ തുറന്നു നോക്കി. അപ്പം എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന് ഡേറ്റ് ആയിട്ടുണ്ട് ആയിട്ടുണ്ടെന്ന്. അതേമാതിരി തന്നെ ഞാൻ തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോൾ ഉച്ചയ്ക്ക് പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം തന്നെ രണ്ടര ആകുമ്പോൾ എനിക്ക് ഇൻ്റർവ്യൂവിന് അവിടെ നിന്ന് അപ്പോയിൻമെൻറ്റ് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. സൂമിലായിരുന്നു ഇൻ്റർവ്യൂ. ഞാൻ മാതാവിനോട് ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചു. ജർമ്മനിലായിരുന്നു ഇൻ്റർവ്യൂ. ഞാനൊരു കാര്യം പ്രിപ്പയർ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ കാറിനാണ് വന്നത്. അപ്പോൾ കൂടെയുള്ളവർ ഭക്ഷണം കഴിക്കാൻ കയറിയപ്പോൾ അങ്കിളും ആൻറ്റിയും കഴി ഫുഡ് കഴിക്കാൻ കയറിയപ്പോൾ ഞാനാണെങ്കിൽ കാറിലിരുന്ന് ഇൻ്റർവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചതാണ്, ഞാൻ ഒന്നും പ്രിപ്പയർ പോലും ചെയ്തിട്ടില്ല, എന്താണ് പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല, ഫോണിൽ നെറ്റ് കിട്ടുമെന്ന് പോലും അറിയത്തില്ല. അങ്ങനെ ഇരിക്കെ ഞാൻ ഏഹ്, ഒരു ഹോട്ടലിൻ്റെ സൈഡിൽ കാർ ഇടുകയും ഞാൻ സൂമിൽ ഇൻ്റർവ്യൂവിന് കയറുകയും ചെയ്തു. അപ്പോൾ കാറിലിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ഇൻ്റർവ്യൂവർ ചോദിച്ചു, എന്താണ് നീ കാറിലിരിക്കുന്നത്, ഇൻ്റർവ്യൂവിൻ്റെ ആരും അറിയത്തില്ലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അറിയത്തില്ലായിരുന്നു, പതിനൊന്നര ആയപ്പോഴാണ് നോട്ടിഫിക്കേഷൻ വന്നതെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് മുന്നേ ഉണ്ടായിരുന്നവരുടെ അടുത്തും എനിക്ക് ശേഷം ഉണ്ടായിരുന്നവരുടെ അടുത്തും ഈ സൂമിൽ ചോദിച്ച ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് കാറിലായതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ് നീ നിൻ്റെ പേരും നിൻ്റെ ഏഹ്, ഒരു ഇൻട്രൊഡക്ഷൻ മാത്രം പറഞ്ഞിട്ട് ഇറങ്ങിപ്പോക്കോളാൻ പറഞ്ഞു. ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് അതിനെക്കുറിച്ചോ എന്താണ് ആഗ്രഹിക്കുന്നത് ഒന്നിനെക്കുറിച്ചോ ഒന്നും ചോദിച്ചില്ല. അപ്പം എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു ഇൻ്റർവ്യൂവിന് വലിയ കാര്യമൊന്നുമില്ല, ഇത് നടക്കാൻ പോകുന്നില്ല എന്നാണ്. അങ്ങനെ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ അത് കഴിഞ്ഞപ്പോൾ അർത്തുങ്കൽ ബസിലിക്കയിൽ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ബസ്സിലേക്ക് ഇരിക്കുന്ന സമയത്ത് ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നോട്ടിഫിക്കേഷൻ വന്നു, ഇൻ്റർവ്യൂ പാസ്സായി എന്ന് പറഞ്ഞ്. പക്ഷേ ഏഹ്, എനിക്ക് ക്ലാസ് ഒക്ടോബർ ഒന്നിന് തുടങ്ങായിരുന്നു. ഈ ഇൻ്റർവ്യൂ പാസ്സായി എന്ന് പറഞ്ഞെന്ന് പറയുന്നത് ഏകദേശം ഏഹ്, ഓഗസ്റ്റ് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ആയപ്പോഴാണ്, സോറി സെപ്റ്റംബറിലാണ് സെപ്റ്റംബറിലാണ് ഇത് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതിയാണ് എനിക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഇങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞ് വന്നത് തന്നെ. പക്ഷെ ഒക്ടോബർ ഒന്നിന് ക്ലാസ് തുടങ്ങും. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ ആലോ ഞാൻ അപ്പോൾ തന്നെ വിസ എടുക്കാനായിട്ട് ഡേറ്റ് നോക്കി. വിസയ്ക്ക് ഡേറ്റ് നോക്കിയപ്പോൾ കിടക്കുന്നത് ഒക്ടോബർ പത്താം തീയതി അഞ്ചാം തീയതി വരെ മേളിലോട്ടാണ് തുടങ്ങുന്നത് ഡേറ്റ് കിടക്കുന്നത്. പക്ഷേ ക്ലാസ് ഒക്ടോബർ ഒന്നിന് തുടങ്ങി. അപ്പോൾ ഞാൻ അപ്പോൾ തന്നെ എൻ്റെ ഏജൻറ്റിനെ വിളിച്ച് പറഞ്ഞു. പുള്ളി പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ഇച്ചിരി ലേറ്റായിട്ട് ചെന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. പക്ഷേ ഈ വിസയ്ക്ക് വെക്കാനായിട്ട് കുറേ പേപ്പറും കാര്യങ്ങളൊക്കെ വേണ്ടി അത്യാവശ്യമായിട്ട് വേണ്ടി വന്നതാണ്, വേണ്ടി വേണ്ടി വേണ്ടതാണ്. പക്ഷേ എൻ്റെ അപ്പോഴും എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യമെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ ഇൻ്റർവ്യൂ നടത്തിയിട്ട് രണ്ട് മാസമായിട്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞിരുന്നവർക്ക് പോലും ഒരു കോൺട്രാക്റ്റ് ഒന്നും വന്നില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഭയങ്കര അത്ഭുതം എന്ന രീതിയിൽ തന്നെ അന്ന് വൈകിട്ട് കോൺട്രാക്റ്റ് വരികയും പിറ്റേ ദിവസം വേണ്ട എല്ലാ പേപ്പറുകളും അവിടെ നിന്ന് റെഡിയാക്കി അയക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ അടുത്തൊരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ക്ലാസ് ഒന്നിന് തുടങ്ങുകയും വിസയ്ക്ക് ഡേറ്റ് ഇല്ലാതിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ മാതാവിനോട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ വിസയ്ക്ക് ഡേറ്റ് എടുത്തത് ഒക്ടോബർ ഒമ്പതാം തീയതിയാണ്. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ വിസ വന്ന് ജർമ്മനിക്ക് പോയി. ബാക്കി മൂന്ന് പേര് രണ്ട് പേര് അഞ്ചാം തീയതി ആറാം തീയതി വെക്കുകയും ഞാൻ ഒമ്പതാം തീയതി വെക്കുകയും ചെയ്തു. വിസയ്ക്ക് വെക്കാനിരുന്നപ്പോൾ ഞാൻ ഒത്തിരി പേരുടെ അടുത്ത് ചോദിച്ചു. അവരുടെ അഭിപ്രായം ചോദിച്ചപ്പോൾ അവരെല്ലാവരും പറഞ്ഞത് ഇത്രയും ഗ്യാപ്പ് ഉള്ളതുകൊണ്ടും പിന്നെ പഠിച്ച ട്രേഡ് മാറുന്നതുകൊണ്ടും എനിക്ക് എങ്ങനെ പോയാലും വിസയിൽ റിജക്ഷൻ വരുമെന്നാണ്. അങ്ങനെ വിസയ്ക്ക് റിജക്ഷൻ വന്നവരുടെ അഭിപ്രായങ്ങൾ ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എങ്ങനെ പോയാലും ആദ്യത്തേൽ കിട്ടത്തില്ല എന്നാണ്. അങ്ങനെ ആദ്യത്തേൽ കിട്ടാതിരുന്നുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ അടുത്ത വിസയ്ക്ക് ഡേറ്റ് എടുക്കണം. എനിക്ക് ഒക്ടോബർ ഒന്നിന് ക്ലാസ് തുടങ്ങി, എങ്ങനെ പോയാലും ഡിസംബർ ആവാലേ പോകാൻ പറ്റത്തുള്ളൂ. പിന്നെ ഞാൻ മാതാവിനോട് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലും ഡെയിലി കൊന്തയില്ലേയും പിന്നെ ഞാൻ വിശ്വാസ പ്രമാണം എല്ലാം ചൊല്ലാനായിട്ട് തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിച്ചു, വിസയ്ക്ക് കൊണ്ടുപോയി വെച്ചു. എനിക്ക് വെക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് പറഞ്ഞായിരുന്നു ഇത് റിജക്ഷനാ വരാൻ പോകുന്നത്, റിജക്ഷനാ വരാൻ പോകുന്നത് എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വീട്ടിലുള്ള എല്ലാവരും തന്നെ ഒത്തിരി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇന്നലെ വിസ വന്നു. വിസ അവിടുന്ന് ഡിസ്പാച്ച് ആയെന്ന് പറഞ്ഞപ്പോൾ തുടങ്ങി എനിക്ക് ടെൻഷനായി, എന്താവും, കാരണം കൂടെയുള്ള ഒരാളുടെ വിസ വന്നിട്ടില്ല, ഒരാൾക്ക് വിസ വന്നു എന്നായി. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് ടെൻഷൻ കൊണ്ട് വിറയ്ക്കാനൊക്കെ തുടങ്ങി. എനിക്ക് വിറ ടെൻഷൻ വന്ന് തന്നെ കൈയും കാലും ഭയങ്കരമായിട്ട് വിറയ്ക്കും. അങ്ങനെ വിറയ്ക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ ഇന്നലെ ഉച്ചയായപ്പോൾ ഞാൻ ആരോടും പറഞ്ഞില്ല, മമ്മിയുടെ അടുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ ജർമ്മൻ സ്ഥലത്ത് പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അവിടെ ഇന്നലെ എന്നെ ജോലി നിർത്താനായിട്ട് ഓൾറെഡി തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരുടെ അടുത്തും പറയാതെ ഉച്ചയ്ക്ക് ഞാൻ നമ്മുടെ കൊറിയർ ഓഫീസിലോട്ട് പോയി. അവർ പറഞ്ഞു വീട്ടിൽ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, അവിടെ വന്ന് മേടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് വിസ അവിടെ പോയി കളക്ട് ചെയ്യുകയും ഞാൻ ഒരു പള്ളിയിൽ പോയിട്ടാണ് തുറന്നത്. എനിക്ക് ഭയങ്കര ടെൻഷൻ കാരണം കൊണ്ട് ഞാനൊരു പള്ളിയിൽ, വീടിൻ്റെ അടുത്തുള്ളൊരു പള്ളിയിൽ പോയിട്ടാണ് തുറന്നത്. തുറന്നപ്പോൾ തന്നെ അത്ഭുതം എന്ന് പറയട്ടെ, എനിക്കിതിന് മുന്നുണ്ടായിരുന്ന വിസയ്ക്ക് കൊടുത്ത എല്ലാവർക്കും എനിക്കറിയാവുന്ന കുറേ പേർക്ക് റിജക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ വലിയൊരു അത്ഭുതം തന്നെയാണ് സംഭവിച്ചത്. അതിന് ഞാൻ കൃപാസന മാതാവിനോടും സർവശക്തനായ ദൈവത്തോടും നന്ദി പറയുകയാണ്. അപ്രൂവലായിട്ടുള്ള വിസ തന്നെ വന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, വിസ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന്. ഞാൻ പോകാനായിട്ടൊരു സാധനം ഒന്നും മേടിച്ചിട്ടില്ല, നേരെ ഇങ്ങോട്ടാണ് രാവിലെ വന്നത്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു അനുഗ്രഹം തന്ന മാതാവിന് ഞാൻ നന്ദി പറയുന്നു. ഇതോടൊപ്പം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ആളും ഇതേമാതിരി ജർമ്മൻ എക്സാം ഒത്തിരി തവണ എഴുതിയിട്ട് പാസ്സാവുന്നുണ്ടായിരുന്നില്ല. ആള് ആളുടെ ഏറ്റവും ബെസ്റ്റ് എന്ന രീതിയിൽ ഏറ്റവും നല്ല മാർക്കോടുകൂടി, ആൾ വിചാരിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇത്രയും നല്ല മാർക്ക് കിട്ടുമെന്ന്, അത്രയും നല്ല മാർക്കോടുകൂടി ആള് ആളുടെ ജർമ്മൻ എക്സാം പാസ്സാവുകയും ഞങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ മാതാവ് തന്നു. എൻ്റെ എൻ്റെ ആത്മീയ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയേറെ മാറ്റങ്ങൾ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥനയുടെ സമയമാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും കൂട്ടുകാരുടെ അടുത്തും വർത്തമാനം പറയാനായിട്ട്. എങ്ങനെയെങ്കിലും പിന്നെ ഞായറാഴ്ചയൊക്കെ കുർബാനയ്ക്ക് ഏറ്റവും നേരം വൈകി ചെല്ലുന്ന ഒരാളാണ് ഞാൻ. പലപ്പോഴും മടി പിടിച്ച് പോകാറുമില്ല. അപ്പം എൻ്റെ അടുത്ത് മമ്മി പറഞ്ഞൊരു കാര്യം ഇതാണ്, ഈ ഉടമ്പടി ഇവിടെ വന്ന് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും പ്രാർത്ഥന എത്തിക്കണം, അഞ്ചരയ്ക്ക് എണീറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എത്തിക്കണം. പക്ഷേ എൻ്റെ ജീവിതത്തിൽ പല തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഉടമ്പടി എടുത്തത് ഞാൻ പതിമൂന്ന് ഓഗസ്റ്റിലാണ് എടുത്തത്. അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടക്കിയിട്ടില്ല. ഇവൻ ഞാൻ മൂന്ന് മണിക്കും നാല് മണിക്കും കിടന്നുറങ്ങിയ സന്ദർഭങ്ങളായാൽ പോലും അഞ്ചരയ്ക്ക് ഓട്ടോമാറ്റിക്കായിട്ട് എണീറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ ചൊല്ലിയിട്ടുണ്ട്. പിന്നെ ഞാൻ മറ്റുള്ളവരെ സഹായിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ മറ്റുള്ളവരെ കാണാൻ കാശൊക്കെ കൊടുത്ത് സഹായിക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ്. അതുകൊണ്ട് ഞാൻ എനിക്കൊരു വ്യക്തമായ നിലപാടുണ്ടാവണം, ആള് പാവപ്പെട്ടവനാണെന്ന് എനിക്ക് തോന്നിയാൽ മാത്രമേ ഞാൻ സഹായിക്കാറുള്ളൂ. അപ്പം ഞാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തൊരു മൂന്ന് പിള്ളേർ വന്നു, മൂന്നല്ല അഞ്ച് പിള്ളേർ വന്നു ജർമ്മൻ പഠിപ്പിക്കുമോ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അവരെ എൻ്റേതായ രീതിയിൽ, എനിക്കെന്തായാലും കുറച്ച് അറിവുകളൊക്കെ അറിയാം, അപ്പോൾ കർത്താവ് മറ്റുള്ളവരെ പഠിപ്പിച്ചിട്ടുണ്ട്, അതേമാതിരി ഞാൻ എൻ്റെ വീട്ടിൽ അവരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതോടൊപ്പം പാവപ്പെട്ടവർക്ക് ഭക്ഷണവും തീരെ പാവപ്പെട്ടവർക്ക് എന്നേതാ കഴിയാലാവുന്ന വിധത്തിലുള്ള സാമ്പത്തിക സഹായവും ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടും എൻ്റെ ജീവിതത്തിലെ ഈ ഉടമ്പടി പുതുക്കി മുന്നോട്ട് കൊണ്ടുപോയി ഒത്തിരി അനുഗ്രഹങ്ങൾ മുന്നോട്ട് നേടണമെന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ നിങ്ങളെയും ഇതേമാതിരി മാതാവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും മാതാവിൻ്റെ അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട്. നിന്റെ നാശത്തിനല്ല, ക്ഷേമത്തിനുള്ള പദ്ധതി. നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊൻപതാം അധ്യായം പതിനൊന്നാം തിരുവചനമാണ്.
എക്സാമിൻ്റെ കാര്യം, ജർമ്മൻ എക്സാമാണ്. മൂന്ന് മോഡ്യൂൾസ് കിട്ടിക്കഴിഞ്ഞ് നാലാമത്തെ മോഡ്യൂൾസിന് മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്തു, കിട്ടുന്നില്ല. പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ആത്മീയ ജീവിതം അതിലുണ്ടായ പുരോഗമനം, തൻ്റെ വ്യക്തിത്വ ജീവിതത്തെ എങ്ങനെ അത് മാറ്റിമറിച്ചു, താൻ ഇന്ന് എങ്ങനെയുള്ള ഒരു വ്യക്തിയായി മാറി, അതൊക്കെയാണ് ഈ മകന് ഇപ്പോൾ ഇവിടെ വന്ന് നിന്ന് പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ ഈ മകനെ ഒരുക്കിയത്. അങ്ങനെ തന്നെ തൻ്റെ ജീവിത അവസ്ഥകളെക്കുറിച്ചൊരു ബോധ്യം വന്നപ്പോൾ അതെല്ലാം തിരുത്തുകയാണ്. താൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ചെയ്യണമെന്ന് പറഞ്ഞ നിബന്ധനകളൊക്കെ വളരെ വിശ്വസ്തയോടെ പാലിക്കുന്നു. അങ്ങനെ തൻ്റെ എക്സാം പാസ്സാകുവാനും പിന്നീട് ഈ മകന് ഡിപ്ലോമ കഴിഞ്ഞ് ഇയർ ഗ്യാപ്പുണ്ട്. അപ്പോഴാ മൂ നാല് മൂന്ന് നാല് വർഷത്തെ ഇയർ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് വീണ്ടും മുമ്പോട്ട് മുമ്പോട്ട് ഡേറ്റുകൾ പോയാൽ, വിസയൊക്കെ കിട്ടാതെ പോയാൽ പിന്നീട് അത് ബുദ്ധിമുട്ടാകും. അങ്ങനെ അതിൻ്റെ എല്ലാ കാര്യങ്ങളുമൊക്കെ തടസ്സങ്ങളൊക്കെ എങ്ങനെയായിരുന്നു, അതൊക്കെ എങ്ങനെ മാറുന്നു, ഇൻ്റർവ്യൂവിന് എങ്ങനെ പാസ്സായി, ഇതെല്ലാം നാം കേട്ട് കഴിഞ്ഞ കാര്യങ്ങളാണ്. അങ്ങനെ തന്നെക്കുറിച്ചൊരു പദ്ധതിയുള്ള ദൈവം എങ്ങനെയാണ് ഈ മകൻ്റെ ജീവിതത്തിൽ ആ പദ്ധതി നടപ്പിൽ വരുത്തുന്നത്? ഇന്നൊരു പുതിയ വ്യക്തിയായിട്ട് ഇവിടെ വന്ന് നിന്ന് എല്ലാവരും തൻ്റെ ജീവിതത്തെ മുഴുവനും വേറൊരു വ്യക്തിയാക്കി തന്നെ മാറ്റിയ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയോട് ഈ മകൻ നന്ദി പറയുകയാണ്. നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.